ഹായ് പ്രീതീസ് കിച്ചൻ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഹലോ ഡിയർ എന്ന് പറയുന്നത് എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലുള്ളവരായി പറയാൻ മറക്കരുത്. ഇന്നൊരു ചോദ്യമായിട്ടാണ് ലൈവിൽ വന്നിട്ടുള്ളത്. ഇസ്ലാമികമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈവിൽ തുടരാം. ഷെയ്ഖാസ് കിച്ചൺ ലൈവിലേക്ക് സ്വാഗതം. അൻവർ KM ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇസ്ലാമികമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. ലൈവിലുള്ളവർ ലൈവിൽ തുടരണേ, പോവല്ലേ. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയുമെങ്കിൽ ഉത്തരം പറയാം. ലൈവിലുള്ളവരാരും കട്ട് ചെയ്ത് പോവല്ലേ, ആയി പറഞ്ഞു പോവല്ലേ, ലൈവിൽ തുടരണേ. അപ്പോൾ ചോദ്യം ചോദിക്കാൻ പോവാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ് ഇന്ന്. ആദ്യമായതുകൊണ്ട് ഞാൻ ആദ്യം ഒരു ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതെന്നാണ് ഇന്നത്തെ ആദ്യത്തെ ചോദ്യം. അറിയുമെങ്കിൽ പറയാം. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാണെന്നാണ് ചോദ്യം. അപ്പോൾ ലൈവിലുള്ളവർ അറിയുന്നവരുണ്ടെങ്കിൽ പറയാം. ലൈവിലുള്ളവർ ലൈവ് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഷെയ്ഖാസ് കിച്ചൻ ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് കൗസർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഷെയ്ഖാസ് കിച്ചൻ പറഞ്ഞ ഉത്തരം ശരിയാണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ഖുർആനിലെ സൂറത്തുകളുടെയും ആയത്തുകളുടെയും ക്രമം നിശ്ചയിച്ചത് ആര്? ഖുർആനിലെ സൂറത്തുകളുടെയും ആയത്തുകളുടെയും ക്രമം നിശ്ചയിച്ചത് ആര്? അതാണ് ചോദ്യം. ഖുർആനിലെ സൂറത്തുകളുടെയും ആയത്തുകളുടെയും ക്രമം നിശ്ചയിച്ചത് ആര്? അതാണ് ചോദ്യം. അറിയുമെങ്കിൽ ഉത്തരം പറയാം. ആരെങ്കിലും ലൈനിൽ അറിയുന്നവരുണ്ടെങ്കിൽ പറയാം. ഖുർആനിലെ സൂറത്തുകളുടെയും ആയത്തുകളുടെയും ക്രമം നിശ്ചയിച്ചത് ആര്? ലൈവിൽ അറിയുന്നവരുണ്ടെങ്കിൽ പറയാം, സമയമുണ്ട്. ലൈവിലാരുമില്ലേ? ഖുർആനിൽ ആകെ എത്ര ആയത്തുകളുണ്ട്? അറിയുമെങ്കിൽ ഉത്തരം പറയാം.